കൂട്ടുകാരെ, ഇന്ത്യയുടെ പ്രധാന ബഹിരാകാശ ദൗത്യങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണ് ആര്യഭട്ട. ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് റഷ്യയിലെ വോൾഗോഗ്രാഡിൽ വെച്ചാണ്. റഷ്യയിലെ വോൾഗോഗ്രാഡിലെ ഇന്റർകോസ്മോസ് സി വൺ എന്ന വിക്ഷേപണ വാഹനത്തിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര വൺ. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ഭാസ്കര വൺ. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം കൂടിയാണ് ഭാസ്കര വൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂൺ ഏഴിന് വോൾഗോഗ്രാഡിൽ വെച്ചാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹമാണ് രോഹിണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ടിനാണ് എസ് എൽ വി ത്രീ എന്ന വാഹനത്തിലാണ് ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹമായ രോഹിണി വിക്ഷേപിച്ചത്. ഇതിൻ്റെ project director A P J Abdul കലാമായിരുന്നു. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് apple. I S R O നിർമ്മിച്ച ആദ്യ ഭൂസ്ഥിര ഉപഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പത്തൊൻപതിന് കൗറു, ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ വെച്ചാണ് ആപ്പിൾ വിക്ഷേപിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വിവിധോദ്ദേശ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ടു എ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ പത്തിനാണ് ഇൻസാറ്റ് ടു എ വിക്ഷേപിക്കുന്നത്. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ വെച്ചാണ് വിക്ഷേപിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ വിദൂര സംവേദന ഉപഗ്രഹമാണ് I R S one A. I R S one A എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് പതിനേഴിന് കസാക്കിസ്ഥാനിലെ ബെയ്ക്കന്നൂരിൽ വെച്ചാണ് വിക്ഷേപിക്കുന്നത്. വോസ്തോക്കാണ് വിക്ഷേപണ വാഹനം. ഇന്ത്യയുടെ ആദ്യ സമുദ്ര പഠനങ്ങൾക്കായുള്ള ഉപഗ്രഹമാണ് ഓഷ്യൻ സാറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപത്തിയാറിന് ശ്രീഹരിക്കോട്ടയിൽ വെച്ച് P S L V C two വാഹനത്തിലാണ് ഓഷ്യൻ സാറ്റ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹമാണ് കൽപ്പന വൺ. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് കൽപ്പന വൺ വിക്ഷേപിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. P S L V C four ആണ് വിക്ഷേപണ വാഹനം. മെറ്റ്സാറ്റ് കൽപ്പന വൺ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി അഞ്ച്. മെറ്റ്സാറ്റിന് കൽപ്പന വൺ എന്ന പേര് നൽകിയത് എ ബി വാജ്പേയി.
വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എജ്യുസാറ്റ്. വിദ്യയുടെ ഉപഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് എജ്യുസാറ്റ് വിക്ഷേപിച്ചത്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹമാണ് കാർട്ടോസാറ്റ് വൺ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റാണ് റിസാറ്റ് വൺ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിയാറിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. സമുദ്ര പഠനത്തിന് വേണ്ടിയുള്ള ഇന്ത്യയുടെയും ഫ്രാൻസിൻ്റെയും സംയുക്ത സംരംഭമാണ് സരൾ. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ നാനോ ഉപഗ്രഹമാണ് ജുഗ്നു. കാൺപൂരിലെ I I T വിദ്യാർത്ഥികളാണ് ഇത് നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ പ്രതിരോധ ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻ. ഭാരമേറിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ പര്യാപ്തമായ വിക്ഷേപണ വാഹനമാണ് G S L V Mark three. I S R ഒയുടെ നൂറാമത്തെ ദൗത്യമാണ് P S L V C ഇരുപത്തി ഒന്ന്. ഭൗമോപരിതലത്തിലെ ത്രിമാന ദൃശ്യങ്ങളും ദ്വിമാന ദൃശ്യങ്ങളും പകർത്തുന്നതിനായി I S R O വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറാണ് ഭുവൻ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. P S L V C പതിനൊന്നാണ് വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് എ ബി വാജ്പേയി. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യം റഷ്യയാണ്. ചന്ദ്രയാൻ പ്രവർത്തനം നിലച്ചത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന്. ചന്ദ്രയാൻ വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan Nair. Chandrayaan വിക്ഷേപണ സമയത്തെ project director M Annadurai. Chandrayaan two വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്, G S L V Mark three. Chandrayaan two വിക്ഷേപിക്കുന്ന സമയത്ത് I S R O chairman K Sivan. Chandrayaan three വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്, L V M M four വാഹനത്തിൽ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വ പര്യവേഷണ ദൗത്യമാണ് മംഗൾയാൻ. മംഗൾയാൻ വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്, P S L V C ഇരുപത്തി അഞ്ച് വാഹനം സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചൊവ്വ ദൗത്യമാണ് മംഗൾയാൻ. ചൊവ്വ ദൗത്യം വിജയിച്ച ആദ്യ ഏഷ്യൻ രാജ്യവും ഇന്ത്യയാണ്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് വിക്ഷേപിച്ചതാണ് ആക്സിയം ഫോർ. ഫാൽക്കൺ നയനാണ് വിക്ഷേപണ റോക്കറ്റ്. വിക്ഷേപണ പേടകം Crew Dragon. Kennedy Space Centre ഫ്ലോറിഡയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. നാല് ബഹിരാകാശ യാത്രികരാണ് പങ്കെടുത്തത്.
ബഹിരാകാശ യാത്ര നടത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനും ശുഭാംശു ശുക്ലയാണ്. നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്.